ആദ്യത്തെ cinema ഡയറക്റ്റ് ചെയ്യുന്നത് മനു സ്വരാജാണ്. മനു, പ്ലീസ്. അതിൻ്റെ ടൈറ്റിൽ ഒന്ന് കാണിച്ചിട്ട്, പടക്കളം എന്നാണ് ഞങ്ങൾ അതിനെ ടൈറ്റിൽ ചെയ്തിരിക്കുന്നത്. അത് ഒരു ഫൺ ഫാൻറ്റസി യൂത്ത് ടാർഗറ്റഡ് ഫിലിമാണ്. യൂത്ത് ഓഡിയൻസിന് വളരെയേറെ ഇതിൽ കണക്ട് ചെയ്യാവുന്ന ഹ്യൂമർ ആൻഡ് ഫാൻറ്റസി എലമെൻ്റ് ഉള്ള സിനിമയായിരിക്കും. മനു വർഷങ്ങളായിട്ട് മലയാളം ഇൻഡസ്ട്രിയിൽ അസോസിയേറ്റ് ആയിട്ട് പ്രവർത്തിക്കുന്ന ആളാണ്. കുഞ്ഞിരാമായണം മുതൽ മിന്നൽ മുരളി വരെ ബേസിലിനോടൊപ്പം വർക്ക് ചെയ്തതാണ്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സ്റ്റോറി ആണത്. അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും കാസ്റ്റും അതിൻ്റെ ക്രൂവും എല്ലാം വരും ദിവസങ്ങളിൽ ഒന്നൊന്നായിട്ട് അറിയിക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഒരു മൾട്ടി സ്റ്റാർ ഫിലിമായിരിക്കും എന്ന് മാത്രം ഇപ്പോൾ പറയാം. ബാക്കി രണ്ട് ചിത്രങ്ങളും ഉടനെ തന്നെ ഞങ്ങൾ അനൗൺസ് ചെയ്യുന്നതായിരിക്കും എന്നാണ് ഈ വേളയിൽ പറയാനുള്ളത്. ഇനി എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം.
Also, just would like to thank Vijay Subramaniam, who's one of the industry veteran in entertainment. He made sure this collaboration is possible, and also
Vijay Subramaniam നമ്മുടെ പ്രൈം വീഡിയോയുടെ നാഷണൽ ഹെഡായിരുന്നു. അതിനുശേഷം ഇപ്പം ഞങ്ങളെ കൂട്ടിച്ചേർത്തത് വിജയാണ്. Thanks to Vijay.